നമസ്കാരം.
ഞാൻ കഴിഞ്ഞ ദിവസം അസംബ്ലിയിൽ പറഞ്ഞു, വ്യവസായ മന്ത്രി ഒരാളെ കൂട്ടി എൻ്റെ അടുത്ത് വന്നു, ഒരു നിക്ഷേപകന്. അയാളെ നിക്ഷേപ തുക കേട്ടപ്പോൾ പെട്ടെന്നൊരു ആശ്ചര്യം തോന്നും കേട്ടോ. മൂന്ന് ലക്ഷം കോടിയിലധികം, മൂന്ന് ലക്ഷം കോടിയിൽ പരം രൂപയുടെ നിക്ഷേപം നടത്താൻ സന്നദ്ധത കാണിച്ചുകൊണ്ടാണ് വന്നത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ കേരളത്തിലേക്ക് വരാൻ പ്രത്യേക കാരണം? അദ്ദേഹം പറഞ്ഞ ഉത്തരമാണ് ഏറ്റവും പ്രധാനം. അദ്ദേഹം പറഞ്ഞു, ഇതുപോലെ സമാധാനം നിലനിൽക്കുന്നൊരു സ്ഥലം വേറെയില്ല. ഇവിടെ ഒരു തരത്തിലുള്ള കമ്മ്യൂണൽ പ്രശ്നമില്ല, ഒരു ഒരു തരത്തിലുള്ള വർഗീയ പ്രശ്നങ്ങളും ഇല്ല. ഇവിടെ നല്ല സ്ഥിരതയുണ്ട്, ഞങ്ങൾക്കിവിടെ ശാന്തമായി കാര്യങ്ങൾ നടത്താൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടം തിരഞ്ഞെടുക്കാൻ കാരണം. നമ്മളാരെങ്കിലും പറഞ്ഞാലത് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണെന്ന് തോന്നും. പക്ഷേ നമ്മുടെ രാജ്യത്തെ, ലോകത്തെ നിക്ഷേപകര് കേരളത്തെ എങ്ങനെ കാണുന്നു എന്നതാണ് ഇതിലൂടെയൊക്കെ കാണുന്നത്.
ഹോ, ഭയങ്കരം തന്നെ. വായും നാക്കുമൊക്കെ സ്വന്തമാണ് എന്ന് കരുതി ഇങ്ങനെ തള്ളിമറിച്ച് വെക്കാവോ? കുറച്ച് അന്തങ്ങൾ അവിടെ കിടന്ന് കൈയടിക്കുന്നുണ്ട്. പക്ഷേ അല്ലാത്തവരോ, അല്ലാത്ത കുറേ ആളുകളും ഈ കേരളത്തിലുണ്ടെന്ന് മനസ്സിലാക്കണ്ടേ സി എം എ. തള്ളി മറിക്കുമ്പോൾ അതിനൊക്കെ ഒരു പരിധിയെങ്കിലും വെച്ചാൽ നന്നായിരിക്കും. സിൽവർ ലൈൻ എത്രയാ ചെലവ് പ്രതീക്ഷിച്ചത്? അങ്ങനെ സംഭവിക്കുമായിരുന്നെങ്കിൽ ഒരു ലക്ഷം കോടിയാണ്. ഇവിടെ മൂന്ന് ലക്ഷം കോടി നിക്ഷേപിക്കാൻ തയ്യാറായിട്ട് ഒരാളെയും കൊണ്ട് ആ വ്യവസായ മന്ത്രി പി രാജീവ് അദ്ദേഹത്തെ കാണാൻ ചെന്ന കാര്യമാണ് പറയുന്നത്. അല്ല, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ഇവിടെ മൂന്ന് ലക്ഷം കോടി നിക്ഷേപിക്കാൻ തയ്യാറായിരിക്കുന്നത്? ആരാണ് ആ മഹാൻ? എന്തായാലും ഇന്ത്യയിലുള്ള ആരെങ്കിലും ആണോ അതോ പുറത്തുള്ള ആരെങ്കിലും ആണോ? ഈ മൂന്ന് ലക്ഷം കോടിയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ അദാനിയോ അംബാനിയോ പോലെയുള്ളവരായിരിക്കണം. എനിക്ക് തോന്നുന്നില്ല യൂസഫ് അലിയുടെ പോലും അത്രയും മൂന്ന് ലക്ഷം കോടിയൊക്കെ ഒരിടത്ത് നിക്ഷേപിക്കാനും മാത്രം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒന്നുകിൽ ഈ പറയുന്ന പോലെ അംബാനിയോ അദാനിയോ ആയിരിക്കണം, അല്ലെങ്കിൽ ഈ രാജ്യത്തിന് പുറത്തുള്ള വല്ല അമേരിക്കയിലോ ചൈനയിലോ ജപ്പാനിലൊക്കെയുള്ള ആളാ ആളായിരിക്കണം. എന്നാൽ ഈ മൂന്ന് ലക്ഷം കോടി എന്നൊക്കെ പറയുമ്പോൾ പൂജ്യമൊക്കെ കൂടി പോയിട്ടുണ്ടോ സി എം എ? ശരിക്കും ഒന്ന് പരിശോധിച്ചുകൂടെ? കാരണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് തന്നെ ജപ്പാനിൽ പോയിരുന്നു. ജപ്പാൻ മലയാളികളൊക്കെ ഉണ്ടായിരുന്ന ഒരു വേദിയിൽ വെച്ച് അവിടെ താങ്കളുടെ സംസാരത്തിനിടയിൽ ആളുകൾ ഞാൻ പത്ത് ലക്ഷം നിക്ഷേപിക്കാം, പതിനഞ്ച് ലക്ഷം നിക്ഷേപിക്കാം, ഇങ്ങനെയൊക്കെ കുറേ പേര് പറഞ്ഞപ്പോൾ താങ്കൾ അതെല്ലാം കൂടെ വായുവിൽ എഴുതി കൂട്ടിയപ്പോൾ ഏകദേശം ഇരുന്നൂറ് കോടിയോളം വന്നെന്നും ആ ഇരുന്നൂറ് കോടിയുടെ ജപ്പാനിൽ നിന്നുള്ള നിക്ഷേപം ഇതാ കേരളത്തിലേക്ക് എത്തുന്നു എന്നൊക്കെ താങ്കൾ അന്ന് തള്ളിമറിച്ചിരുന്നു. ഞാനിപ്പോൾ അത് ഞാൻ മാത്രമല്ല, നിങ്ങളിൽ പലരും അത് വല്ലാതെ വല്ലാതെ ഓർക്കുന്നുണ്ട്. ഇരുന്നൂറ് കോടി പോയിട്ട് ഇരുന്നൂറ് രൂപ പോലും ഇവിടെ ജപ്പാനിൽ നിന്ന് വന്നിട്ടില്ല എന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോഴാണ് ഇതാ തള്ളി മറിച്ച് വെക്കുന്നത് മൂന്ന് ലക്ഷം കോടി, മൂന്ന് ലക്ഷം കോടി. അതായത് മൂന്ന് തവണ സിൽവർ ലൈൻ ഉണ്ടാക്കാനുള്ള പണം ഇവിടെ ആരോ നിക്ഷേപിക്കാം എന്ന് പറഞ്ഞത്രേ. ഇദ്ദേഹത്തെ പച്ചയ്ക്ക് ട്രോൾ ചെയ്താണ്, പരിഹസിച്ചതാണ് എന്ന് പോലും ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ കാരണമായിട്ട് അദ്ദേഹത്തിന് തന്നെ, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് തന്നെ ആശ്ചര്യമായി മൂന്ന് ലക്ഷം കോടി ഈ കൊച്ചു സംസ്ഥാനത്ത് നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നു, അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്ര ഇത് സമാധാനപരമായിട്ടുള്ള ഒരു സ്ഥലമാണ്, ഇവിടെ വർഗീയ സംഘർഷങ്ങളില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വ്യവസായം തുടങ്ങാൻ അതല്ല പ്രധാനമായിട്ടും വേണ്ടത്, വ്യവസായത്തിന് ആ അന്തരീക്ഷമല്ല യഥാർത്ഥത്തിൽ വേണ്ടത്. സി ഐ ടിയുവിനെ പോലുള്ളവരില്ലാതിരിക്കുക എന്നാണ് വ്യവസായം തുടങ്ങാൻ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം, അല്ലാതെ നേരത്തെ പറഞ്ഞ കാര്യമല്ല. കാരണം ഇവിടെ എല്ലാം ഏറ്റവും കൂടുതൽ വ്യവസായങ്ങളുള്ളത് അത് ഗുജറാത്തിലാണ്, അത് മഹാരാഷ്ട്രയിലാണ്, അത് യു പിയിലാണ്.
അത് തമിഴ്നാട്ടിലാണ്, അത് ആന്ധ്രാപ്രദേശിലാണ്, അത് തെലുങ്കാനയിലാണ്, അത് കർണാടകയിലാണ്, അങ്ങനെ മറ്റു പല സംസ്ഥാനങ്ങളിലുമാണ്, അല്ലാതെ കേരളത്തിലല്ല. ഈ പറയുന്ന പോലെ ഇത് സമാധാനമായിട്ടുള്ള അന്തരീക്ഷമുള്ള ഒരു സ്ഥലമായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ വ്യവസായങ്ങളെല്ലാം ഇവിടെയല്ലേ വരേണ്ടത്. പക്ഷേ ഇവിടെ അല്ലല്ലോ വന്നത്. സി I T U ഇല്ലാത്ത അല്ലെങ്കിൽ അതേപോലുള്ള യൂണിയനുകളില്ലാത്ത സ്ഥലത്താണ് ഈ പറഞ്ഞ വ്യവസായങ്ങളെല്ലാം വന്നത്. ഇവിടെ സുന്ദരമാണ്, നാൽപ്പത്തിനാല് നദികളുണ്ട്, പച്ചപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതല്ല വ്യവസായ അന്തരീക്ഷം, അതല്ല. ഒരാൾക്ക് വ്യവസായം തുടങ്ങണമെങ്കിൽ ഈ ഗുണ്ടാപ്പിരിവും നോക്കുകൂലിയും ഒന്നും ഇല്ലാത്ത ഒരു കാലാവസ്ഥയാണ്, ഒരു ഒരു അവസരമാണ് അവർക്ക് ഒരുങ്ങി കിട്ടുന്നതെങ്കിൽ അതാണ് വ്യവസായം നടത്താൻ ഏറ്റവും അത്യാവശ്യം വേണ്ട കാര്യം. അല്ലാതെ ഈ പറയുന്ന പോലെ വർഗീയ സംഘർഷമില്ല എന്നൊക്കെയല്ല പറയുന്നത്. ഇവിടെ മാറാട് ഒന്നും രണ്ടുമൊക്കെ നടന്നിട്ടുള്ളതാണ്, അതൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പോഴും കേന്ദ്രത്തിൽ ബി ജെ പിയും നരേന്ദ്രമോദിയൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ്, അമിത്ഷായൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് പലരും അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്. അല്ലാതെ വർഗീയ സംഘർഷങ്ങൾക്ക് അവസരമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. ഇറങ്ങിയാൽ ചിലവാകില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് പലരും അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതൊരു മേന്മയായിട്ട് കാണരുത്. മാത്രമല്ല, ഇനിയെങ്കിലും ഇതുപോലെ തള്ളി മറിക്കുമ്പോൾ താങ്കൾ ഒരു പാർട്ടി സെക്രട്ടറി അല്ല, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് എന്ന് ഓർക്കണം. മൂന്ന് ലക്ഷം കോടി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ വലിപ്പം എത്ര വരുമെന്ന് ആലോചിച്ചിട്ട് വേണം തള്ളി മറിക്കാൻ. ഇനി ആരാണ് ആ വ്യവസായി എന്നെങ്കിലും പറഞ്ഞിട്ടായിരുന്നു എങ്കിൽ ഞങ്ങൾ കുറച്ചെങ്കിലും വിശ്വസിക്കുമായിരുന്നു. ഇത് വ്യവസായിയുടെ പേരും പറയാതെ അയാൾ ഇവിടെ കൊണ്ട് മൂന്ന് ലക്ഷം കോടി പറഞ്ഞിട്ട് കാര്യമില്ല. മോൻസൺ മാവുങ്കൽ എന്ന് പറഞ്ഞൊരു തട്ടിപ്പുകാരൻ ഇവിടെ പല രാഷ്ട്രീയക്കാരെയും പല സാധനങ്ങൾ കാണിച്ച് പറ്റിച്ചിട്ടുണ്ട്. അതായത് പ്രവാചകൻ ഉപയോഗിച്ച വിളക്കാണ്, പണ്ട് ശ്രീകൃഷ്ണൻ എയ്ത അമ്പാണ്, യേശുക്രിസ്തുവിൻ്റെ കാലത്തെ തിരിയാണ്, അല്ലെ കുന്തമാണ് എന്നൊക്കെ പറഞ്ഞ് പല വസ്തുക്കളും ഇവിടുത്തെ വലിയ കൊടികെട്ടിയ പോലീസ് മേധാവികളെ വരെ കാണിച്ച് മോശയുടെ കാലത്തുള്ളതാണ്, സോളമൻ്റെ കിരീടമാണ് അല്ലെങ്കിൽ കസേരയാണ് എന്നൊക്കെ പറഞ്ഞ് ഇരുത്തി ഫോട്ടോയൊക്കെ എടുത്ത് പറ്റിച്ചിട്ടുള്ള ഒത്തിരി ബിരുദന്മാരുള്ള നാടാണ് നമ്മുടെ KERALAM. അങ്ങനെ ഏതോ ഒരു വ്യവസായി എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾ അങ്ങയെ വൃത്തിയായിട്ട് പറ്റിച്ചതാവാനേ സാധ്യതയുള്ളൂ. അത് പറ്റിച്ചതാണ് എന്ന് മനസ്സിലാക്കാതെ ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇങ്ങനെ വിളിച്ചു പറയണമെങ്കിൽ നമിച്ചു.